സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മഞ്ഞുതുള്ളികളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഒരു പ്രാവശ്യം കൂടെ നമ്മൾ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കാൻ പോവുകയാണ്. സഭാപ്രസംഗി 5-ാം അധ്യായത്തിലെ കുറേ വാക്യങ്ങൾ ഞാൻ ഒന്നിച്ച് ഒന്ന് വായിക്കുന്നു. ഈ വാക്യങ്ങളുടെ സമ്മറിയായി എൻ്റെ ഹൃദയത്തിൽ വന്ന ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 13-ാം വാക്യം മുതൽ, സൂര്യന് കീഴെ ഞാൻ കണ്ടിട്ടുള്ള ഒരു വല്ലാത്ത തിന്മയുണ്ട്. ഉടമസ്ഥൻ തനിക്ക് അനർത്ഥത്തിനായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന സമ്പത്ത് തന്നെ. ആ സമ്പത്ത് നിർഭാഗ്യവശാൽ നശിച്ചു പോകുന്നു. അവനൊരു മകൻ ജനിച്ചാൽ അവന്റെ കയ്യിൽ ഒന്നും ഉണ്ടാകുകയില്ല. അവൻ അമ്മയുടെ ഗർഭത്തിൽ നിന്നും പുറപ്പെട്ടു വന്നതുപോലെ നഗ്നനായി തന്നെ മടങ്ങിപ്പോകും. തൻ്റെ പ്രയത്നത്തിന്റെ ഫലമായി അവൻ കയ്യിൽ ഒരു വസ്തുവും കൊണ്ടുപോകുകയില്ല. അതും ഒരു വല്ലാത്ത തിന്മ തന്നെ. അവൻ വന്നതുപോലെ തന്നെ പോകുന്നു. അവന്റെ വ്യർത്ഥപ്രയത്നത്താൽ അവന് എന്ത് പ്രയോജനം? അവന്റെ ജീവകാലമൊക്കെയും ഇരുട്ടിലും വ്യസനത്തിലും ദീനത്തിലും ക്രോധത്തിലും കഴിയുന്നു. അവൻ ശുഭവും ഭംഗിയുമായി കണ്ടത് ദൈവം ഒരുത്തന് കൊടുക്കുന്ന ആയുഷ്കാലമൊക്കെയും അവൻ തിന്നും കുടിച്ചും സൂര്യന് കീഴെ താൻ പ്രയത്നിക്കുന്നതിന്റെ സകല പ്രയത്നത്തിലും സുഖം അനുഭവിക്കുന്നതും തന്നെ. അതല്ലോ അവന്റെ ഓഹരി. ദൈവം തരുന്ന ധനവും ഐശ്വര്യവും അനുഭവിച്ച് തന്റെ പ്രയത്നത്തിൽ സന്തോഷിപ്പാൻ അധികാരം ലഭിച്ചിരിക്കുന്ന ഏത് മനുഷ്യനും അത് ദൈവത്തിന്റെ ദാനം തന്നെ. ദൈവം അവന് ഹൃദയസന്തോഷം അരുളുന്നത് കൊണ്ട് അവൻ തന്റെ ആയുഷ്കാലം ഏറെ ഓർക്കുകയില്ല. ഇവിടെ പറയുന്നത് ഒരു മനുഷ്യൻ സമ്പാദിക്കുന്ന ധനത്തെക്കുറിച്ചാണ്. അതവൻ മറ്റൊരുത്തിന് വേണ്ടി വെച്ചിട്ട് അവൻ കടന്നു പോകുന്നു. ജീവിതത്തിൽ ധനം സമ്പാദിക്കുന്നതാണോ അതോ ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ ജീവിച്ചിരിക്കുന്ന കാലം അനുഭവിക്കുന്നതാണോ? ഏതാണ് നന്മ എന്നാണ് സഭാപ്രസംഗി ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. സഭാപ്രസംഗി പറയുന്നു, ഒരു തിന്മ ഞാൻ കാണുന്നു. എന്താണ് തിന്മ? ഒരു മനുഷ്യൻ ഒത്തിരി കഷ്ടപ്പെടുകയാണ്, വളരെ അധ്വാനിക്കുകയാണ്. അവൻ ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിച്ചില്ല. ഈ ധനം സമ്പാദിക്കാനുള്ള ഓട്ടത്തിൽ അവൻ നല്ല ഭക്ഷണം കഴിച്ചില്ല, അവൻ നല്ല യാത്രകൾ ചെയ്തില്ല, അവൻ സന്തോഷമുളവാകുന്ന ഒരനുഭവവും അവൻ അനുഭവിച്ചില്ല. മറിച്ച് അവൻ അധ്വാനിച്ചു കൊണ്ടിരുന്നു. ഞാൻ അങ്ങനെയുള്ള ആളുകളെ കാണാറുണ്ട്. പ്രത്യേകിച്ചും ബോംബെയിൽ 80-85 വയസ്സുള്ള അപ്പച്ചന്മാർ ലോക്കൽ ട്രെയിൻ പിടിച്ച് അവർ നടത്തുന്ന ബിസിനസ്സിലേക്ക് രാവിലെ പോകുന്നത് കാണാറുണ്ട്. അധ്വാനമാണ്, ജീവിതത്തിൽ വിശ്രമമൊന്നുമില്ല. 85 വയസ്സായിട്ടും പണം സമ്പാദിക്കാനുള്ള ഓട്ടം. ആർക്ക് വേണ്ടി സമ്പാദിക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരു ഇന്ത്യൻ മെന്റാലിറ്റി ഉണ്ട്, മക്കൾക്ക് വേണ്ടി സമ്പാദിക്കുന്നു. ഇതാണ് സഭാപ്രസംഗിക്കും പറയാനുള്ളത്. അങ്ങനെ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച് വെക്കുന്ന ധനമോ, മക്കൾ എങ്ങനെയാണോ നഗ്നരായി ജനിച്ചത് അവരും ഒരിക്കൽ അങ്ങനെ അധ്വാനിച്ച് അധ്വാനിച്ച് ഒരു മൃഗം ജീവിക്കുന്നത് പോലെ ജീവിച്ച് അവസാനം ഈ ഭൂമി വിട്ട് പോകുവാൻ ഇടയായിത്തീരും. എൻ്റെ സ്നേഹിതനാകുന്ന ദൈവദാസൻ ഒരിക്കൽ ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ പിതാവിനോട് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇങ്ങനെ അവകാശപ്പെട്ടു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ എത്ര അധ്വാനിച്ചെന്നറിയാമോ, എത്ര കഷ്ടപ്പെട്ടെന്നറിയാം, നല്ല പ്രായമായി. അപ്പോൾ എൻ്റെ സ്നേഹിതനാകുന്ന ദൈവദാസൻ ചോദിച്ചു, അപ്പൊ അപ്പനൊരു നല്ല ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അപ്പൻ സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്നിട്ടുണ്ടോ? ഇതെല്ലാം എന്തിനു വേണ്ടിയാ അപ്പൻ ചെയ്തത്? അപ്പനൊരു നല്ല ഭക്ഷണം ആരോഗ്യമുള്ളപ്പോൾ കഴിക്കണമായിരുന്നു, അതിൻ്റെ ടേസ്റ്റ് അറിയണമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യാതെ അധ്വാനിച്ച് അവസാനം ജീവിതത്തിൽ കുറെ അധ്വാന ശേഷം ഈ ഭൂമി വിട്ട് അങ്ങ് പോകുന്നു. അടുത്ത തലമുറയോ അവരീ കിട്ടിയ ധനത്തെ ഒരു ഉത്തരവാദിത്വമില്ലാതെ നശിപ്പിച്ച് കളയുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകിച്ച് മലയാളിക്കുള്ള ഒരു പ്രശ്നം ഇതാണ്. വെറുതെ അധ്വാനിച്ച് സമ്പാദിച്ച് മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് നമ്മൾ ഇതൊക്കെ സ്വരുക്കൂട്ടുന്നു. അവസാനം ജീവിത സായാഹ്നം വരുമ്പോൾ അധ്വാനിച്ച സമ്പത്തുമില്ല, മക്കളുമില്ല, അനാഥരെ പോലെ നാം കഴിയേണ്ടി വരുന്നു. ഇത് വലിയൊരു ദുര്യോഗമാണ്. അങ്ങനെ നമുക്ക് ഉണ്ടാകരുത്. ഞാൻ എപ്പോഴും എൻ്റെ കുഞ്ഞുങ്ങളോട് പറയും, നിങ്ങൾക്ക് ഞാൻ നല്ല വിദ്യാഭ്യാസം തരും, അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും നല്ല കാര്യം. നല്ല വിദ്യാഭ്യാസത്തെ അവർക്ക് കൊടുക്കുക, യേശുക്രിസ്തുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക, ദൈവവചനം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അവർക്ക് വേണ്ടി സമ്പത്ത് സ്വരൂപിച്ചു വെക്കുമെന്നൊന്നും എനിക്ക് പറയുവാൻ കഴിയില്ല. പക്ഷെ വിദ്യാഭ്യാസം കൊടുത്താൽ, യേശുവിനെ കൊടുത്താൽ, ഞാൻ എങ്ങനെയാണോ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഒരു ബോംബെയിൽ വന്നപ്പോൾ ശൂന്യമായിരുന്ന, സീറോ ആയിരുന്ന നിലയിൽ നിന്ന് ചുവടുകൾ വെച്ച് ഞാൻ ഇന്നും ജീവിക്കുന്നത്, അതുപോലെ ദൈവം അവരെയും ജീവിക്കുവാൻ പ്രാപ്തരാക്കും. കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, ദൈവവചനം പറഞ്ഞു കൊടുക്കുക, യേശുവിനെ കൊടുക്കുക. ഇതിനപ്പുറമായിട്ട് അവർക്ക് വേണ്ടി ഓടി അധ്വാനിച്ച് ആരോഗ്യം കളഞ്ഞ് സമ്പാദിച്ച് അവസാനം അതുമില്ല ഇതുമില്ല എന്ന അവസ്ഥയിലെത്താതെ ബുദ്ധിയുള്ളവരായി ജീവിക്കുക. അതാണ് സഭാപ്രസംഗിയും നമ്മെ പഠിപ്പിക്കുന്ന പാഠം. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കരുതെന്നൊന്നുമല്ല കേട്ടോ, അവർക്ക് വേണ്ടി സമ്പാദിക്കരുതെന്നൊന്നുമല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. പക്ഷേ ഭോഷന്മാരെ പോലെ കഴുതയെ പോലെ പണിയെടുത്ത് അവർക്ക് വേണ്ടി ജീവിച്ച് അവസാനം അവരുടെ സ്നേഹം കിട്ടാതെ വൃദ്ധസദനങ്ങളിൽ അടയ്ക്കപ്പെടുന്ന അനേകരുടെ അനുഭവങ്ങൾ കാണുമ്പോൾ അങ്ങനെയൊക്കെ പഠിക്കണം, പറയണം എന്ന് തോന്നിപ്പോകുന്നു എന്ന് മാത്രം. ആരോഗ്യമുള്ളപ്പോൾ ദൈവം തന്ന അനുഗ്രഹങ്ങളെ അനുഭവിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.